ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലണ്ടൻ ബ്രോഡ് ഏറ്റവും പുതിയതിലോട്ട് സ്വാഗതം. UK-യിലെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമാണ് ഞാൻ വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം, അതായത് ഒക്ടോബർ 2-ന് രാവിലെ UK-യിലെ മാഞ്ചസ്റ്ററിലുണ്ടായ ഒരു ഭീകരാക്രമണമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇൻഫോർമേറ്റീവ് ആണെന്ന് തോന്നുന്നു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടെ വിട്ടുപോകരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. UK-യിലെ മാഞ്ചസ്റ്ററിലാണ് കേട്ടോ ഒരു ഭീകരാക്രമണം കഴിഞ്ഞ ദിവസം UK-യിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ചൊരു ഭീകരാക്രമണം ഉണ്ടായത്. ജൂതന്മാരുടെ വിശുദ്ധ ദിനമായിട്ടുള്ള യോം കിപ്പൂർ എന്നൊരു ദിനമുണ്ട്. അത് കഴിഞ്ഞ ദിവസം ഒക്ടോബർ 2-ാം തീയതി അതിന്റെ ആഘോഷത്തിനിടയ്ക്ക് മഞ്ചസ്റ്ററിലുള്ള ഒരു ജൂത ആരാധനാലയത്തിൽ, അതായത് സിനഗോഗ്, ജൂത ആരാധനാലയങ്ങളിൽ പറഞ്ഞ പേരാണ് സിനഗോഗ് എന്ന് പറഞ്ഞ ഈ ഒരു ജൂത ആരാധനാലയത്തിന് പുറത്തു വെച്ചിട്ടാണ് ആക്രമണം ഉണ്ടായത്. രാവിലെ 9:30 വാഹനം ഓടിച്ചു വന്ന അക്രമി കാറ് ഈ പറഞ്ഞ ഭക്തരുടെ മേലേക്ക് ഓടിച്ചു കയറ്റുകയും അവർ കത്തി കൊണ്ട് കുത്തുകയാണ് ചെയ്തത്. സംഭവത്തിൽ 53 66 വയസ്സുള്ള രണ്ടുപേർ മരണപ്പെട്ടു. അതേപോലെ 4 പേർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മരണപ്പെട്ട ഒരാൾ പോലീസിൽ നിന്നുള്ള വെടിയേറ്റതാണ് മരണപ്പെട്ടതെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് ഈ അക്രമി വെടിവെക്കുന്നതിനിടയിൽ അബദ്ധവശാൽ ഈ ഒരു വ്യക്തിയുടെ മേലെ വെടികൊണ്ടതാണ്, അത് നിർഭാഗ്യകരമാണ്, ദൗർഭാഗ്യകരമാണ് എന്ന് പോലീസ് മേധാവി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ആക്രമണം സംഭവിക്കുന്ന സമയത്ത് വെറും 7 മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും ഈ അക്രമകാരി വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്തു. ഇയാളെ വെടിവെക്കുന്നതിന് മുൻപ് ഇയാൾ സ്ഫോടക വസ്തു ധരിച്ചിട്ടുണ്ടെന്നൊരു കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. ഇനി പോലീസ് അയാൾ കൃത്യമായി വെടിവെച്ച് വീഴ്ത്തി. പിന്നീടുള്ള പരിശോധനയിൽ ഇദ്ദേഹം സ്ഫോടക വസ്തു ധരിച്ചിട്ടില്ല, അത് വെറും ഫേക്കായിട്ടുള്ള സംഭവമായിരുന്നു, വ്യാജമായിരുന്നു എന്ന് മനസ്സിലായി. അപ്പോൾ ഡെൻമാർക്കിലായിരുന്ന UK PM Keir Starmer പെട്ടെന്ന് തന്നെ തിരിച്ച് UK-യിലെത്തുകയും അദ്ദേഹവും പത്നിയും ഈ ഒരു synagogue സന്ദർശിക്കുകയും ചെയ്തു.
This morning is absolutely shocking, and all our thoughts with those I'm on my way back to London.
അപ്പോൾ ഈ ഒരു യഹൂദ സമൂഹത്തെ സംരക്ഷിക്കാൻ വേണ്ടി തങ്ങളാൽ ആവുന്ന എല്ലാം ചെയ്യുമെന്ന് Starmer ഉറപ്പു നൽകുകയുണ്ടായി.
When I arrive, I will share emergency.
നമ്മൾ Anti സെമിറ്റിസത്തെ തോൽപ്പിക്കണം, അത് നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നും സ്റ്റാർമർ പറഞ്ഞു. മതം, സംസ്കാരം, വർഗം അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടോ യഹൂദരെ വേട്ടയാടുന്നതിനാണ് ഈ ആന്റി സെമിറ്റിസം ഒക്കെ പറയുന്നത്. അപ്പോൾ അത് UK-യിൽ അനുവദിക്കില്ല എന്നും അദ്ദേഹം ആവർത്തിക്കുകയുണ്ടായി. പല യഹൂദ കുടുംബക്കാരും തങ്ങളുടെ സുരക്ഷയെക്കുറിച്ച് ആശങ്ക പ്രകടിപ്പിച്ചതിനെ തുടർന്ന് UK-യിൽ പല സിനഗോഗുകൾക്കും, അതായത് യഹൂദ ആരാധനാലയങ്ങൾക്കെല്ലാം സുരക്ഷ വർദ്ധിപ്പിക്കുകയുണ്ടായി. ചില കുട്ടികളൊക്കെ ഇനി സ്കൂളിൽ പോകാൻ സുരക്ഷിതരാണോ എന്ന് മാതാപിതാക്കൾ ചോദിക്കുന്ന സിറ്റുവേഷനാണ് മഞ്ചസ്റ്ററിലെ പല യഹൂദ കുടുംബത്തിലും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഗവൺമെൻറ് അവരെ ചേർത്ത് പിടിക്കുകയാണെന്നും സ്റ്റാർമർ പറഞ്ഞു. UK-യിലെ പല പ്രമുഖ നേതാക്കളും യഹൂദ സമൂഹത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു മുന്നോട്ട് വരികയാണ്. 35 വയസ്സുകാരനായിട്ടുള്ള ജിഹാദ് അൽ ഷാമി എന്ന വ്യക്തിയാണ് ഈ ആക്രമണത്തിന് പുറകിലെന്ന് പോലീസ് കണ്ടെത്തുകയുണ്ടായി. ആദ്യഘട്ടത്തിൽ പോലീസ് ഇദ്ദേഹത്തിന്റെ പേഴ്സണലായിട്ടുള്ള വിവരങ്ങളൊന്നും പുറത്തു വിടുകയുണ്ടായില്ല. അതിനുശേഷം കഴിഞ്ഞ ദിവസമാണ് ഇത് 35 വയസ്സുകാരനായിട്ടുള്ള ജിഹാദ് അൽ ഷാമി എന്ന സിറിയൻ വംശജനായിട്ടുള്ള ബ്രിട്ടീഷ് പൗരനാണ് ഈ ആക്രമണത്തിന് പുറകിലെന്ന് മനസ്സിലായത്. അപ്പോൾ അത് പ്രത്യേകിച്ച് യഹൂദരുടെ പ്രത്യേക ദിനമായിട്ടുള്ള ഒക്ടോബർ 2-ാം തീയതി അന്ന് തന്നെ ഈ ആക്രമണം നടത്താനുള്ള ഒരു കാരണത്തെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും UK-യിൽ പരക്കെ ഈ ഒരു ആക്രമണ സംഭവം വലിയ വിവാദമായിരിക്കുകയാണ്. കെയർ സ്റ്റാർമർക്ക് ഓൾറെഡി ഒരു തലവേദനയിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് UK-യിൽ ഇങ്ങനൊരു ആക്രമണം, ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. അപ്പോൾ ഇതേ തുടർന്ന് പാലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച പാലസ്തീന്റെ ഒരു സംഘടനയുണ്ടല്ലോ UK-യിലെ, പാലസ്തീൻ ആക്ഷൻ ഫോഴ്സ്. ഈ ഒരു പാലസ്തീൻ ആക്ഷൻ ഫോഴ്സിനെ UK നിരോധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു സമരം പ്രതിഷേധ രീതി എന്ന നിലയിൽ കഴിഞ്ഞ ദിവസം ഇന്ന് പാലസ്തീൻ ആക്ഷൻ ഫോഴ്സ് UK-യിൽ നടത്താൻ പ്ലാനിട്ടിരുന്ന പ്രൊട്ടസ്റ്റ് അല്ലെങ്കിൽ സമരത്തെ മാറ്റിവെക്കണമെന്ന് ഗവൺമെൻറ് ആവശ്യപ്പെടുകയുണ്ടായിട്ടുണ്ട്. കാരണം ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യത്തിൽ ഇനിയിപ്പോൾ അതുകൂടി ആകുമ്പോൾ വലിയൊരു തർക്കത്തിലോട്ടും ആക്രമണത്തിലോട്ടും മാറാൻ സാധ്യതയുണ്ട് എന്നുള്ളതിലാണ്. അപ്പോൾ UK-യിൽ ഇപ്പോൾ എല്ലാ ലോകരാഷ്ട്രങ്ങളും ഇപ്പോൾ ഉറ്റുനോക്കുമ്പോൾ UK-യിലോട്ടാണ് കേട്ടോ. ഇങ്ങനൊരു ആക്രമണം, അതും എന്തിന്റെ പേരിലാണ്, എന്തിനെക്കുറിച്ചെന്നുള്ള വ്യക്തമായ രീതിയിലൊന്നും ഗവൺമെൻറ് കാര്യങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കാരണം വേറെ കൊണ്ടല്ല, കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ഒരു 5-6 മാസങ്ങൾക്ക് മുമ്പ് UK-യിൽ ചെറിയൊരു കലാപം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതേപോലെ വലിയ രീതിയിൽ കലാപത്തിലോട്ട് പോകേണ്ട സിറ്റുവേഷൻസ് വരരുത് എന്ന രീതിയിലാണ് UK-യിലെ ഇത്തരം ഈ ഒരു എന്തിന്റെ പുറകിലാണ് ഈ ആക്രമണം എന്നതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിവരങ്ങൾ പുറത്തുവിടാം. UK-യിൽ ഹോം സെക്രട്ടറി അടക്കമുള്ള മറ്റു പ്രമുഖരെല്ലാം ഈ ആക്രമണത്തെ അപലപിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് UK-യിൽ ഇന്ന് നടന്ന ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പുതിയ അപ്ഡേറ്റുകൾ വരികയാണെങ്കിൽ നമ്മൾ ചാനൽ പറയുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതേപോലുള്ള മറ്റു അപ്ഡേറ്റ്സുമായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you for watching.